കൃത്രിമത്വം, ബാക്ക് ടാബിംഗ്, മാനിപ്പുലേഷൻ, ആശ്രിതത്വം, അങ്ങനെയുള്ള പല മോശ സ്വഭാവങ്ങളെയും ചൂണ്ടിക്കാട്ടിയിട്ട് അതിന് മരുന്ന് കൊടുക്കുന്ന ഒരു ടാസ്ക് പ്രൊമോയിൽ നിന്ന് കാണിച്ചതാണ്. ആ ടാസ്കിന്റെ ഒടുവിൽ നോറ ജാൻമണിക്ക് ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു രോഗമാണ് ജാൻമണിക്കുള്ളത്, അതുകൊണ്ട് ഞാൻ ജാൻമണിക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജാൻമണിയെ വിളിക്കുകയാണ്. ജാൻമണി വന്നിട്ട് തനിക്ക് ഇഷ്ടമുള്ളത്രമേ കുടിക്കൂ എന്ന് പറഞ്ഞ് പകുതി ഒഴിച്ചു കളയുന്നു. ലാലേട്ടൻ ഉടൻ തന്നെ അവരെ വിലക്കുന്നു. നമ്മളത് പ്രൊമോയിൽ കണ്ടതാണ്. ജാൻമണിക്ക് മാത്രമായിട്ട് ഇവിടെ പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ല, തുല്യതയാണ് എല്ലാവർക്കും എന്ന് പറഞ്ഞ് ലാലേട്ടൻ അവരെ കൊണ്ട് അത് കുടിപ്പിക്കുകയാണ്. പക്ഷേ അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ബ്രേക്ക് എടുക്കുകയാണ്. ആ സമയത്ത് ജാൻമണി ഉഗ്രരൂപിണിയായ ഒരു താടകയെ പോലെ അഴിഞ്ഞാട്ടം നടത്തുകയായിരുന്നു. ജാൻമണി വിളിച്ചു പറഞ്ഞ ചില വാക്കുകൾ ഇങ്ങനെയാണ്. ജാസ്മിനോടാണ് താൻ സംസാരിച്ചു തുടങ്ങുന്നത്. ഇത്രയും പ്രശ്നമുണ്ടായതിനു ശേഷവും ഞാൻ ഭക്ഷണം വിളമ്പിക്കൊടുത്ത കുട്ടിയാണ് എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. അവൾ എനിക്ക് വിഷമാണ് തന്നത്. I will not leave her. നിങ്ങൾ ഇനി എന്നെ എക്സ്ട്രീം ലെവലിൽ കാണാൻ പോകുന്നതേയുള്ളൂ. I will finish her life. ഇതിനു മുൻപ് ജാൻമണി പറഞ്ഞ പരുഷമായ വാക്കുകൾ, ശാപഗ്രസ്തമായ വാക്കുകൾ, അത് അൻസിബയും യമുനയും മാത്രമായിരുന്നു കേട്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ആ വീട്ടിലെ മുഴുവൻ ആൾക്കാരും കേൾക്കെ പരസ്യമായിട്ട് ജാൻമണി ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പ്രതികരിക്കുകയായിരുന്നു. നോറയുടെ ജീവിതം ഇല്ലാതെയാക്കും, ഇനി ഒരിക്കലും ഞാൻ അവളെ വിടുകയില്ല, ജാൻമണിയുടെ പുതിയൊരു മുഖം ഇനി കാണാൻ പോകുന്നതേയുള്ളൂ. ഇതിനെതിരെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് അഭിഷേക് ജയ്ദീപാണ് പറഞ്ഞത്. വെരി റോങ് സ്റ്റേറ്റ്മെന്റ് ജാൻമണി എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അതിന് പിന്നാലെ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ജാൻമണിക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുവാൻ കഴിഞ്ഞത്. ജാൻമണി ഉറഞ്ഞു തുള്ളി സ്മോക്ക് റൂമിലേക്ക് പോയി. അതിന്റെ പിന്നാലെ എത്തി പൂജയും ജാസ്മിനുമൊക്കെ. അവരോട് ജാൻമണി വീണ്ടും തട്ടിക്കയറി സംസാരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഞാൻ അവളെ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ വന്ന സമയം മുതൽ എൻ്റെ പിറകിന് നടക്കുകയാണ്. ഞാൻ ഒരിക്കലും ഇതൊരു ഗെയിമായിട്ട് എടുക്കില്ല. അവളെ സഹിക്കുന്നതിന് ഒരു ലിമിറ്റുണ്ട്. ഞാൻ നല്ല മനസ്സോടെ അവൾക്ക് ഭക്ഷണം വിളമ്പി കൊടുത്തതാണ്. അപ്പോൾ എനിക്ക് വിഷമം വരില്ലേ? ജാസ്മിൻ പറയുന്നു, വിഷമം വരും എന്ന് പറയുന്നത് വരെ കറക്റ്റാണ്. പക്ഷേ ഇത്തരത്തിലുള്ള വൃത്തികെട്ട വാക്കുകൾ പറയുന്നതിനെ ഏത് രീതിയിൽ ന്യായീകരിക്കുവാൻ കഴിയും? ഒടുവിൽ ജാൻമണി അവിടെ സൈലന്റ് ആവുകയാണ്. പല ആവർത്തി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ജാൻമണി എന്നൊരു മത്സരാർത്ഥി മലയാളം ബിഗ് ബോസ് കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ടോക്സിക്കായ ഒരു മത്സരാർത്ഥിയാണ്. ഇത്രയും ഭീകരമായ വിഷം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ ഇതുവരെയും ഈ ഷോയിൽ കണ്ടിട്ടില്ല. നോറ എന്ന സഹമത്സരാർത്ഥിയുടെ ജീവിതത്തെ നശിപ്പിച്ചു കളയും, അവളെ ഞാൻ ഇല്ലാതെയാക്കും, ഒരിക്കലും വിടില്ല എന്നുള്ള ശപഥം എടുത്തുകൊണ്ടാണ് ജാൻമണി മുൻപോട്ട് നീങ്ങുന്നത്. ജാൻമണി, നിങ്ങൾ ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിലും രക്ഷപ്പെടില്ല. നിങ്ങൾ എവിടെ പോയാലും ഈ സ്റ്റേറ്റ്മെന്റുകൾ വെച്ചുകൊണ്ട് നിങ്ങൾ വേട്ടയാടപ്പെട്ടുകൊണ്ടേയിരിക്കും. കാരണം ഇതൊരു ഗെയിം ഷോയാണ്. അവിടെ നിങ്ങൾ വന്നത് ഗെയിം കളിക്കുവാൻ വേണ്ടിയാണ്. ഈ വീട്ടിലുള്ള പല വ്യക്തികളെയും നിങ്ങളുടെ കണ്ണിന്റെ മുൻപിൽ വെച്ചുകൊണ്ടാണ് പലതരത്തിലുള്ള മോശം സ്വഭാവമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് കുടിക്കുവാനുള്ള മരുന്ന് കൊടുത്തത്. മറ്റാർക്കുമില്ലാത്തൊരു ചൊറിച്ചിൽ ജാൻമണിക്ക് മാത്രം. ഇവിടെ മാത്രമല്ല, ഏത് സാഹചര്യത്തിലും ജാൻമണിയെ എല്ലായ്പ്പോഴും സഹമത്സരാർത്ഥികൾ ഷുഗർ കോട്ടിംഗ് നടത്തിക്കൊണ്ടേയിരിക്കണം. എവിടെയെങ്കിലും ജാൻമണി ജാൻമണിക്കെതിരായി ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അപ്പോൾ തന്നെ താങ്കൾ പൊട്ടിത്തെറിക്കും. നിങ്ങൾ എന്തിനാണ് ഈ ഷോയ്ക്കകത്തേക്ക് വന്നത്? ഈ ഷോ കണ്ടു മനസ്സിലാക്കിയതിന് ശേഷമല്ലേ നിങ്ങൾ ഇതിനകത്തേക്ക് വന്നത്? ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് അറിഞ്ഞിട്ടും നിങ്ങൾക്ക് എന്തുകൊണ്ട് ഒരു പ്രാവശ്യം പോലും ഒരു സ്വയം വിലയിരുത്തലിന് തയ്യാറാകുവാൻ കഴിയുന്നില്ല? വളരെ വ്യക്തമായി പറയാം, നിങ്ങളെപ്പോലെ ഇത്രമാത്രം ടോക്സിസിറ്റി നിറഞ്ഞ ഒരു വ്യക്തിയെ ഒരുപക്ഷെ ഇന്ത്യയിലെ ഒരു ബിഗ് ബോസ് ഷോയ്ക്കകത്തും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾ അപകടകാരിയാണ്. നിങ്ങളുടെ മുൻപോട്ടുള്ള ഓരോ നീക്കങ്ങളും മനുഷ്യ സമൂഹത്തിന് അങ്ങേയറ്റം ദുരന്തവും ഭീതിയും വിതയ്ക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒതുങ്ങിയില്ലെങ്കിൽ സമൂഹം നിങ്ങളെ കൈകാര്യം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ് ജാൻമണി. അല്ലെങ്കിൽ നിങ്ങൾ തിരുത്തുവാൻ തയ്യാറാകണം. ഇനിയും അതിന് സമയമുണ്ട്.